അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ അമ്മൻ കോവിലിൽ പൊങ്കാല മഹോത്സവം നടത്തി. ഇന്ന് രാവിലെ 9 മണിക്ക് ക്ഷേത്രം പൂജാരി അനീഷ് തിരുമേനി ഭണ്ഡാരയടുപ്പിൽ അഗ്നി പകർന്നതോടുകൂടിയാണ് പൊങ്കാല സമർപ്പണത്തിന് തുടക്കമായത്.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അമ്മങ്കാവിൽ പൊങ്കാലയായിരുന്നു. ധാരാളം ഭക്തജനങ്ങൾ ഈ പൊങ്കാലയിൽ പങ്കെടുത്ത് സായുജ്യമടയുകയുണ്ടായി. അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
തമിഴ്, കേരള വംശജരായ നിരവധി സ്ത്രീ ഭക്തജനങ്ങൾ ക്ഷേത്രാങ്കണത്തിൽ പൊങ്കാല സമർപ്പണം നടത്തി.
അവസാനത്തെ വെള്ളിയാഴ്ച ഇന്ന് അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ നടന്ന പൊങ്കാല വളരെ ഭംഗിയായി നടന്നു. അങ്ങനെ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
അച്ചൻകോവിൽ ഉപദേശക സമിതിയുടെയും ദേവസ്വം ബോർഡിന്റെയും നേതൃത്വത്തിലാണ് പൊങ്കാല സമർപ്പണം നടത്തിയത്.
അച്ചൻകോവിൽ ക്ഷേത്രത്തിന്റെ ഉപദേവാലയമായ അമ്മങ്കാവിൽ ഭഗവതി ക്ഷേത്രത്തിലെ ആണ്ടുതോറും നടന്നു വരുന്ന പൊങ്കാല സമർപ്പണം ഇന്ന് രാവിലെ 9 മണിക്ക് തന്നെ നമ്മൾ ഇവിടെ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യുന്നതാണ്. ഇത് പൊങ്കാല എന്ന് പറഞ്ഞാൽ അതിവിശിഷ്ടമായ ഒരു പിന്നെ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ കൊല്ലവും അച്ചൻകോവിൽ നിവാസികളും മറ്റ് പ്രദേശങ്ങളിൽ നിന്നുള്ള പിന്നെ ആൾക്കാർ, ഭക്തജനങ്ങളും വന്ന് പൊങ്കാല ദേവിക്ക് അർപ്പിക്കുന്ന ചടങ്ങാണ് ഇന്നിവിടെ നടക്കാൻ പോകുന്നത്. ഇതിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കാളികളായി എല്ലാ അമ്മയുടെ സായുജ്യം പിന്നെ ഏറ്റുവാങ്ങുന്നതിന് എല്ലാ ഭക്തജനങ്ങളെയും ഈ പൊങ്കാല സമർപ്പണത്തിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
ഭദ്രയും രുദ്രയും ചേർന്ന അമ്മൻകോവിൽ അമ്മമാർ വാഴുന്ന കണ്ണാടി പ്രതിഷ്ഠയുള്ള കാവാണ് അച്ചൻകോവിലിലെ അമ്മൻകോവിൽ. അമ്മൻകോവിൽ ക്ഷേത്രത്തിൽ മൂലവിഗ്രഹത്തെ കുഴിച്ചിട്ടിട്ട് അതിനു മുകളിൽ വിഗ്രഹത്തെ കണ്ണാടി പ്രതിഷ്ഠയാക്കി മാറ്റിയിരിക്കുകയാണ്. ഒരു കാലത്ത് ശ്രീകോവിലുള്ള ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച അയ്യപ്പ ക്ഷേത്രം അടയ്ക്കാതെ ഇവിടെ കതക് ചാരി പൂജ കഴിഞ്ഞ തിരുമേനിയെ കാണാതായതോടെയാണ് വിഗ്രഹങ്ങൾ കുഴിച്ചിട്ടത്. രാത്രികാലങ്ങളിൽ തുളുമലയിൽ നിന്ന് ദേവി തീഗോളമായി പോകുന്നത് പലരും കണ്ടിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. കുഞ്ഞുങ്ങൾ ജനിച്ചാൽ കരിവളയിടുന്ന വഴിപാട്, സന്താനങ്ങളുണ്ടാകാൻ തൊട്ടിൽ വഴിപാട്, ശത്രുദോഷം മാറാൻ കുങ്കുമാഭിഷേകം, മഞ്ഞൾപ്പൊടി അഭിഷേകം, കടുംപായസവും അമ്മൻ കോവിൽ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായി നടത്തപ്പെടുന്നു.
അച്ചൻകോവിൽ ഇന്ന് പൊങ്കാല ആണ് നടക്കുന്നത്. 8:30-ന് ഭണ്ഡാരടുപ്പിൽ ദീപം കൊളുത്തുന്നതാണ് തിരുമേനി. എല്ലാ ഭക്തജനങ്ങളും നല്ല രീതിയിൽ ഈ പൊങ്കാല ആസ്വദിച്ച് നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ല എല്ലാ ഉപദേശ സമിതി അംഗങ്ങളും ഇതിനോട് സഹകരിക്കുന്നുണ്ട്. ഈ അച്ചൻകോവിൽ അമ്പലത്തിന്റെ ഉപദേശ സമിതിയുടെ എല്ലാ പിന്തുണയും ഈ അച്ചൻകോവിൽ ദേവവാസികൾക്കുണ്ടാകുന്നതാണ്. എല്ലാവരും ഈ പൊങ്കാലയ്ക്ക് സഹകരിച്ച് പൊങ്കാല ഐശ്വര്യമായി നടക്കണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു.
Reporter Sreehari JB, Achankovil.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.